വലിച്ചു കീറി ഒട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇതാണെന്നേ. ബി ജെ പി അക്ഷരാർത്ഥത്തിൽ ആട്ടിയോടിക്കുകയാണ് ജനങ്ങൾ. നിങ്ങൾ ഈ വഴി വന്നു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികളെ ആൾക്കൂട്ടം ആട്ടിയോടിക്കുകയാണ്. ഒരിക്കൽ ഈ ആൾക്കൂട്ടത്തെ ബി ജെ പി അവരുടെ പോലീസിനെ കൊണ്ട് ആട്ടിയോടിപ്പിച്ചപ്പോൾ അവർ തിരിഞ്ഞു കൊത്തുന്നതാണ് ഈ കാണുന്നത്. രാജ്യം ഭരിക്കുന്ന ദേശീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ ആട്ടിയോടിക്കുക, അതും ബി ജെ പി എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ അല്പം പ്രയാസമാണ് എങ്കിൽ ആ VIDEO ഒന്ന് കണ്ടിട്ട് വരാം. സംഭവം കർഷക സമരം അരങ്ങേറുന്ന പഞ്ചാബിൽ തന്നെയാണ്. തങ്ങളിൽ ഒരുത്തനെ ബി ജെ പി കൊന്നൊടുക്കിയതിന്റെ എല്ലാ അമർഷവും അവർക്കുള്ളിൽ തളം കെട്ടി നിൽക്കുമ്പോൾ തന്നെ പ്രകടന പത്രികയിൽ ബി ജെ പി മനഃപൂർവ്വം കൂട്ടിച്ചേർക്കാൻ വിട്ടുപോയ കർഷകരുടെ മിനിമം താങ്ങുവില എവിടെയെന്നാണ് ഈ കർഷകർ ചോദിക്കുന്നത്. അതും പറഞ്ഞുകൊണ്ടാണ് ഈ ജനത ബി ജെ പി ആട്ടിയോടിക്കുന്നത്. ഗുരുദാസ്പൂർ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ദിനേശ് സിംഗ് ബാബുവിന്റെ വാഹനവ്യൂഹം വഴിയിൽ തടഞ്ഞിരിക്കുകയാണ് കർഷകർ. കർഷക പ്രക്ഷോഭങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ പോകുന്ന സംസ്ഥാനം കൂടിയാണ് ഈ പഞ്ചാബ്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് ഇറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും. പട്യാലയിലെ ബി ജെ പി സ്ഥാനാർത്ഥി പർണീത് കൗറിനെ കർഷകർ കൂവിയോടിക്കുകയാണ്. മിനിമം താങ്ങുവില എന്ന ആവശ്യം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താത്ത ബി ജെ പിക്കാർ വോട്ട് ചോദിച്ച് വരേണ്ട എന്നാണ് വോട്ടർമാർ പറയുന്നത്. ആവേശം കുറഞ്ഞുവെങ്കിലും പഞ്ചാബിൽ നിന്ന് ആരംഭിച്ച ഡൽഹി ചലോ മാർച്ച് ഇപ്പോഴും ശംഭു അടക്കമുള്ള അതിർത്തികളിൽ തുടരുകയാണ്. ചണ്ഡീഗഡിലെ കിസാൻ ഭവനിൽ സംവാദത്തിനെത്താൻ ബി ജെ പി സ്ഥാനാർത്ഥികളെ കർഷക സംഘടനകൾ വെല്ലുവിളിച്ചിരുന്നു. കഴിഞ്ഞ തവണ രണ്ട് സീറ്റ് വീതം ബി ജെ പിയും ശിരോമണി അകാലിദളും വിജയിക്കുകയും ചെയ്തിരുന്നു എങ്കിൽ കർഷക പ്രശ്നത്തിൽ ശിരോമണി ബി ജെ പിയുമായി ഉടക്കിപ്പിരിഞ്ഞിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്.